നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അയോട്ടിക് വാൽവ് replacement എന്ന ഓപ്പറേഷനെ കുറിച്ചാണ്. വാൽവ് മാറ്റിവെക്കൽ എന്ന് പറയുന്ന ഓപ്പറേഷൻ പലർക്കും പലപ്പോഴും പേടിയുണ്ടാക്കുന്നൊരു ഓപ്പറേഷനായി ചിത്രീകരിക്കപ്പെടാറുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചാൽ ഈ ഓപ്പറേഷൻ്റെ നീളവും അതുപോലെ തന്നെ അതിൻ്റെ മാർക്കും അതൊരു വല്ലാത്തൊരു ഭയാനകമായിട്ട് പലർക്കും തോന്നാറുണ്ട്. എന്നാൽ ഇപ്പോൾ അതിനൊരു അഡ്വാൻസ്മെൻറ്റ് എന്ന നിലയിൽ ഇപ്പോൾ 5 സെൻറ്റിമീറ്റർ കൊണ്ട് തന്നെ ഈ ഓപ്പറേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ രോഗിക്ക് ആകെ ആശുപത്രിയിൽ ചിലവാക്കേണ്ട സമയം 2 ദിവസം മാത്രമാണ്. അത് മാത്രമല്ല റിക്കവറി വളരെ ഫാസ്റ്റാണ്. 24 മണിക്കൂറിനകത്ത് തന്നെ ICU മാറ്റാനും ഓപ്പറേഷൻ ചെയ്ത് അന്ന് വൈകുന്നേരം തന്നെ പേഷ്യൻ്റ് നടന്നു നീങ്ങാനും എല്ലാം സാധിക്കുന്നതാണ്. അതേസമയം ഈ ഓപ്പറേഷനിലൂടെ യാതൊരുവിധ ക്വാളിറ്റിക്ക് യാതൊരുവിധ കുറവും വരുത്താതെയാണ് ഈ ഓപ്പറേഷൻ ചെയ്യുന്നത്. ഇതിനെ ഇപ്പോൾ പറയുന്നതാണ് minimally invasive aortic valve replacement എന്ന്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചെറിയ സെൻറ്റിമീറ്റർ, അതായത് 5-6 സെൻറ്റിമീറ്ററിനുള്ളിൽ തന്നെ ഈ ഓപ്പറേഷൻ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കുറച്ച് പ്രായമുള്ളവർക്കൊക്കെ ഈ ഇൻസിഷൻ വലുതാവുമ്പോൾ അത് കാരണമുള്ള വേദന കാരണം സാധാരണഗതിയിൽ ശ്വാസം എടുക്കാനൊക്കെ ബുദ്ധിമുട്ട് കാണാറുണ്ട്. അപ്പോൾ ഈ 5 സെൻറ്റിമീറ്റർ മാത്രം ഉള്ള ഇൻസിഷൻ കൊണ്ട് രോഗിയുടെ ശ്വാസം വളരെ വേഗത്തിൽ തന്നെ നോർമലായി എടുക്കാനും വേദനയ്ക്ക് അത്രയും കുറവും നമ്മൾ കാണപ്പെടുന്നു. അതുപോലെ തന്നെ ബ്ലീഡിങ്ങിൻ്റെ റിസ്ക്കും ഇല്ല, ഇൻഫെക്ഷൻ്റെ ചാൻസസും വളരെ കുറവാണ്. 2 ദിവസം കൊണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് റിക്കവർ ചെയ്ത് വീട്ടിലേക്ക് നടന്നു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതുവഴി 2 കാര്യങ്ങളാണ് നമ്മൾ നിറവേറ്റുന്നത്. ഒന്ന്, രോഗിയുടെ വേദന എന്നുള്ള സംഭവം തീരെ തന്നെ ഇല്ല. രണ്ടാമത്തെ കാര്യം, രോഗിയുടെ ആശുപത്രി ചെലവ് വളരെയധികം കുറവാണ്. ഈ ഓപ്പറേഷൻ വെറും 3 തൊട്ട് 3.5 ലക്ഷം വരെ മാത്രമേ ചെലവാകുന്നത്, ഈ ടോട്ടൽ സർജറി പ്ലസ് എല്ലാം കൂടി. അപ്പോൾ ഇത് രോഗികൾക്ക് വലിയൊരു ആശ്വാസമാണ്. 2 ദിവസം കൊണ്ട് തന്നെ വീട്ടിലേക്ക് മടങ്ങാൻ പറ്റുന്നതും ഒരാഴ്ചക്കുള്ളിൽ സാധാരണ ജോലിയിൽ ഏർപ്പെടാനും പറ്റുന്ന എന്ന് പറഞ്ഞ സംഭവം ഒരു രോഗിയെ സംബന്ധിച്ചോളം വലിയൊരു ആശ്വാസം നൽകുന്നതാണ്.